പണി പോലത്തെ വെള്ളമാണ് ഈ നിൽക്കുന്നത്. ഇത് ആരുണ്ടാക്കിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുളയങ്കാവിൽ KT Mustafa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് മഷൂറാ. മുനീറുണ്ട്, കുഞ്ഞാനുണ്ട്, ഇതിന്റെ ബാക്കിൽ മൊയ്തി കുഞ്ഞാക്കൊക്കെ ഉണ്ട്, ഒരുപാട് അണിയറ ശില്പികളുണ്ട്. പക്ഷെ ഇത്രയും വൃത്തിയിലും ഇത്രയും വെടുപ്പിലും ഒരു കിണറുണ്ടാക്കണത് ചിലപ്പം പാലക്കാട് ജില്ലയിലെ ആദ്യക്കാരൻ. ഞാൻ അനവധി കിണറുകൾ കണ്ടിട്ടുണ്ട്, അനവധി കിണർ കുത്തണോ കണ്ടിട്ടുണ്ട്. നോക്കിയേക്കാ നിങ്ങൾ അതിന്റെ ആ റൗണ്ടും ആ റിങ്ങും ഏത് പൊട്ടം വന്നു കഴിഞ്ഞാലും ഒന്ന് ഇറങ്ങി നോക്കും. കാരണം അത്രയും വൃത്തിയുള്ളതാണ്. വല്ലാത്ത ജാതി. ഇതിപ്പോൾ ഒരു പുതിയൊരു പെര വെക്കണം, അവർക്ക് വേണ്ടിയിട്ടുള്ള കിണറാണിത്. സംഭവം കിണറിന്റെ ഈ പെരന്റെ ഓണർക്ക് നല്ല ഇഷ്ടമായിക്കണം. ഇവരോട് പറയണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നാട്ടിലെവിടെ കിണർ പണി ഉണ്ടെങ്കിലും പിടിച്ചു തരാമെന്നാ. വല്ലാത്ത ജാതി. ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് നമ്മളെ മാണിക്ക കല്യാണം. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ഓട്ടം വന്നാട്ടെ, ഞാൻ ബല്ല ഞാൻ എന്താണ് നിങ്ങൾ വിചാരിക്കും മോൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാന്നല്ല. ഞാൻ ഒരുപാട് കിണർ പണിക്ക് ഇവരെ കൂടെ പോയിട്ടുണ്ട്, എങ്ങനെ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിന്. അപ്പോൾ മുത്തുമണികളെ എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. കിണറിന്റെ പക്കത്തു നിന്നുള്ള ഫോട്ടോ ആണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോളി, ഒന്നും കൂടി നോക്കിക്കോളി. കിണർ കണ്ടിട്ട് പോയിക്കോളി, അല്ല എന്റെ മോന്ത കണ്ട് പോകണ്ട. ഇങ്ങനെയുണ്ട് കണ്ടോ, എന്താണ് എന്റെ പണി ഒന്ന് നോക്കാം നിങ്ങൾ.
ഇതാ കേക്കണ്ടതേ.
ഒന്ന് നോക്കാം നിങ്ങൾ. ഓ വല്ലാത്ത ജാതി. ഇനി കുറച്ച് പോവുകയാണെങ്കിൽ വിട്ടിട്ട് പണി കാണിച്ചു തരാം കേട്ടോ.
എത്തോ?
കണ്ടില്ലേ നിങ്ങൾ? ഓ ഓ
എന്നാ വാ, അതവിടെ അവിടെ ചെന്നിട്ട് വാ.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ. അപ്പോൾ വിളിക്കാം, നമ്പറിൽ ഞാൻ ഇതിന്റെ അടിയിൽ എഡിറ്റ് ചെയ്ത് വിടാം.